തേച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴ വിട്ട് നിൽക്കുന്ന ഒരു ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ പൊട്ടി നീരൊലിക്കാൻ തുടങ്ങും. അപ്പൊ ഇവിടെ ഞാൻ ഒരു ലിറ്റർ ബോർഡോ മിശ്രിതം റെഡിയാക്കുന്ന അളവാണ് പറയുന്നത് കേട്ടോ. തോല് പൊട്ടുന്ന ഏത് തരം പ്ലാന്റിനും നമുക്ക് അടിച്ചു കൊടുക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ ബോഡോ മിശ്രിതത്തെ കുറിച്ചും അതേപോലെ ബോഡോ മിശ്രിതം വീട്ടിൽ എങ്ങനെയാണ് റെഡിയാക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ബോഡോ മിശ്രിതം നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ളത്. ചില ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ വരുന്നതിനും വരാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ബോഡോ മിശ്രിതം കൊടുക്കുന്നത്. നമുക്കറിയാം മാവ് പോലത്തെ തോല് പൊട്ടുന്ന നമ്മളെല്ലാ വൃക്ഷങ്ങൾക്കും നമ്മൾ ബോഡോ മിശ്രിതം കമ്പുകളിലൊക്കെ അടിച്ചു കൊടുക്കും. കാരണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗങ്ങളിൽ ഒക്കെ വിണ്ട് കീറി വരിക, തോല് വിണ്ട് കീറി വരിക, പിന്നീട് നീരൊലിക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കൊമ്പ് ഉണങ്ങാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇത് കൂടുതലായിട്ട് കാണുന്നത് നമ്മളെ മഴക്കാലം വിട്ടു നിൽക്കുന്ന ടൈമിൽ, അതേപോലെ തണുപ്പ് കാലത്തൊക്കെയാണ് മാവുകള്, പ്ലാവ്, അതേപോലെ പല പണ്ട് മുതലേ കർഷകര് തെങ്ങിന്, കവുങ്ങിന്, ജാതിക്കൊക്കെ ഇത് അടിച്ചു കൊടുക്കാറുണ്ട് ഈ ബോഡോ മിശ്രിതം. നമ്മളെ നാട്ടിലെ മാവ് കർഷകരൊക്കെ, പ്രത്യേകിച്ച് മാവ് കർഷകരെന്ന് ഞാൻ പറഞ്ഞ എല്ലാ വൃക്ഷങ്ങൾക്കും നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. മാവ് കർഷകരൊക്കെ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് അതേപോലെ തണുപ്പ് കാലത്തിന് മുന്നോടിയായിട്ടൊക്കെ ബോഡോ മിശ്രിതം കോയമ്പ് രൂപത്തിലായിട്ട് മാവുകളെ അയച്ച മണ്ണ് മുതൽ മാവിന്റെ തണ്ടിന് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കും. കാരണം ഇതുപോലത്തെ നീര് പൊട്ടിയൊലിക്കൽ അതേപോലെ വിണ്ട് കീറലൊക്കെ വന്ന് കൊമ്പുണങ്ങാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇലകളിൽ കാണുന്ന കുമിൾ രോഗങ്ങൾ, അതേപോലെ ഇല കരിഞ്ഞ് ഒരു ഭാഗത്ത് മാത്രം ഇല കരിഞ്ഞു പോവുക, കൊമ്പ് ഉണങ്ങി പോവുക, ഇങ്ങനത്തൊക്കെ കീടങ്ങളോ അതേപോലെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാനും ഇത് ബോഡോ മിശ്രിതം ലയിപ്പിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഈ ബോഡോ മിശ്രിതം നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. നൂറ് ഗ്രാമിന് നൂറ് റുപ്യന്റെ മേലൊക്കെ വില വരുന്നുണ്ട്. അപ്പോ ഇത് നമുക്ക് എങ്ങനെയാണ് ചെലവ് ചുരുക്കി വീട്ടിൽ നമുക്ക് ഈ ബോഡോ മിശ്രിതം ലായനി നമുക്ക് റെഡിയാക്കാൻ പറ്റുക എന്ന കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവർ എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് കണ്ടില്ലേ, ഈ മാവിന് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗങ്ങളിൽ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. താഴത്ത് മുതലേ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് കണ്ടില്ലേ, ഇങ്ങനെ തോലുകൾ ഇങ്ങനെ പൊട്ടി നീരൊലിക്കാനുള്ള ഒരു ഭാഗത്തിലേക്ക് ആയി വരികയാണ്. അപ്പൊ ഇങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് ഞാൻ തേച്ച് കൊടുത്തിട്ടുള്ള ഇവിടെ കോയമ്പ് തേച്ച് കൊടുത്തിട്ടുള്ള ഇവിടെയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വിണ്ട് കീറി വരുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇത് പിന്നീട് നമ്മളിത് തേച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴ വിട്ട് നിൽക്കുന്ന ഒരു ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊട്ടി നീരൊലിക്കാൻ തുടങ്ങും. അപ്പൊ നീരൊലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കൊമ്പുണങ്ങി പോവും, ആ മരങ്ങള് നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ താഴ്ഭാഗങ്ങളിലൊക്കെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കൂല. കാരണം ഇപ്പൊ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അടിഭാഗത്തൊക്കെ ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തൊക്കെ പൊട്ടി പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കൂല.
അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ബോർഡോ മിശ്രിതം എങ്ങനെയാണ് റെഡിയാക്കുക എന്നുണ്ടെങ്കിൽ, ബോഡോ മിശ്രിതത്തിൽ കാര്യമായിട്ട് വരുന്നത് കുമ്മായം, അതേപോലെ തുരിശ്. അപ്പൊ ഈ കുമ്മായം തുരിശും വെച്ചിട്ടാണ് നമ്മൾ ഈ ബോഡോ മിശ്രിതം റെഡിയാക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് തുരിശ്. ഇത് ക്രിസ്റ്റൽ രൂപത്തിലും വരും, പൗഡർ രൂപത്തിലും വരും കേട്ടോ. അപ്പൊ ക്രിസ്റ്റൽ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാമിന് മുപ്പത് രൂപയാണ് വില, വളക്കടയിൽ കിട്ടും. അപ്പൊ ഇത് നമ്മൾ ബോഡോ മിശ്രിതം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മുന്നേ തന്നെ വെള്ളത്തിൽ ലയിക്കാൻ വേണ്ടി ഇട്ട് വെക്കണം. ഇതും അതേപോലെ തന്നെ കുമ്മായം. അപ്പൊ ഇവിടെ ഞാൻ ഒരു ലിറ്റർ ബോഡോ മിശ്രിതം റെഡിയാക്കുന്ന അളവാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഒരു ലിറ്റർ ബോഡോ മിശ്രിതം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നൂറ് ഗ്രാം തുരിശ് നൂറ് ഗ്രാം കുമ്മായമാണ് എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ലിറ്റർ വെള്ളം നമ്മൾ രണ്ട് പാത്രത്തിലായിട്ട് മാറ്റി വെക്കുക. അര ലിറ്റർ ഒരു പാത്രത്തിലും അര ലിറ്റർ ഒരു പാത്രത്തിലും. എന്നിട്ട് തലേ ദിവസം തന്നെ ഈ ഒരു പാത്രത്തിൽ നൂറ് അര ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗ്രാം തുരിശ് അലിയാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുക. തലേ ദിവസം തന്നെ ഇട്ട് വെക്കണേ. അതേപോലെ ഈ അര ലിറ്റർ വെള്ളത്തിലേക്ക് നൂറ് ഗ്രാം കുമ്മായം അലിയാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ മെറ്റലായിട്ടുള്ള പാത്രങ്ങളിൽ ഇടാതെ ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ പ്ലാസ്റ്റിക് പാത്രം അല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രങ്ങളിലോ ഇട്ട് വെക്കുക, തുരിശാണെങ്കിലും കുമ്മായാണെങ്കിലും. അതുപോലെ തന്നെ ഇളക്കാൻ എടുക്കുന്ന കമ്പ് നമ്മൾ മെറ്റലായിട്ടുള്ള കമ്പികളോ അങ്ങനെയൊന്നും എടുക്കാതെ ഒന്നെങ്കിൽ മരത്തിൻ്റെ കമ്പി, അതല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിന് എന്തെങ്കിലും ഇതിട്ടിട്ട് നമ്മൾ ഇളക്കാൻ വേണ്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തേക്ക് ഇപ്പം ഇന്നലെ ഇട്ട് വെച്ചതിനെ കൊണ്ട് ഇത് ലയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ആക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, ആദ്യം കുമ്മായം കലക്കിയത് ഇതിലേക്കല്ല ഒഴിക്കേണ്ടത്, തുരിശ് കലക്കിയതാണ് നമ്മൾ ആദ്യം കുമ്മായത്തിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ഇതിലേക്ക് മിക്സ് ആകാൻ വേണ്ടി കുറെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ നമ്മളിത് ഇളക്കി കൊടുക്കാനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഗ്ലൗ കൈമേലിടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. കാരണം ഒന്നല്ല, ഇത് കെമിക്കലാണല്ലോ. അപ്പൊ നമ്മൾ നഖത്തിന്റെ ഇടയിലൊക്കെ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അത് വയറ്റിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി നമ്മളിത് മിക്സ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഗ്ലൗ ഒരു കയ്യിലെങ്കിലും ഗ്ലൗ ഇട്ട് വെക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് എന്താ വെച്ചാൽ, എന്തെങ്കിലും ഒരു കീടനാശിനി, വെച്ചാൽ എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ്, നമ്മൾ ഏത് കമ്പനീൻ്റെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു രണ്ട് എം എൽ, ഈ ഒരു ലിറ്ററിലേക്ക് ഒരു രണ്ട് എം എൽ എന്ത് ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഏത് കമ്പനീൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു കീടനാശിനി ഒരു രണ്ട് എം എല്ലിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളെ മിക്സിങ് കറക്റ്റ് ആണോ എന്നുള്ള അറിയാം, വെച്ചാൽ ന്യൂട്രൽ ആണോ എന്നുള്ള അറിയാൻ ഇതിൽ കോപ്പറിൻ്റെ അംശം, വെച്ചാൽ ചെമ്പിൻ്റെ അംശം കൂടുതലുണ്ടാകുമ്പോൾ ചെടികൾക്ക് ബ്രഷ് ചെയ്ത് കൊടുത്താൽ ചെടികൾക്ക് അത് ദോഷമാണ്, അതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത ന്യൂട്രൽ ആണോ എന്ന് അറിയാൻ നമുക്കൊന്നുമില്ലെങ്കിൽ പി എച്ച് മീറ്റർ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പി എച്ച് മീറ്റർ വെച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ന്യൂട്രലാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിങ് കറക്റ്റാണെന്നാണ് അർത്ഥം. ഇപ്പോൾ പി എച്ച് മീറ്റർ ഒന്നും നമ്മളെ വീട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ കത്തി അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ കത്തി എടുക്കുക. ഇതിന് ശേഷം ഇതിലൊരു കുറച്ച് നേരം ഒരു മിനിറ്റിൻ്റെ അടുത്തൊന്ന് മുക്കി വെച്ച് നോക്കാം. നമുക്ക് കൂടുതൽ ടൈമൊന്നും മുക്കി വെക്കണ്ട, കുറച്ച് നേരം ഒരു മിനിറ്റിൻ്റെ അടുത്തൊന്ന് മുക്കി വെച്ച് നോക്കിയിട്ട് നമുക്ക് എടുത്ത് നോക്കിയാൽ അതിൻ്റെ മേലെ ചെമ്പിൻ്റെ അംശം തുരുമ്പ് പോലെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളെ മിക്സ് ചെയ്ത ന്യൂട്രലല്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കുമ്മായം കലക്കിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളിത് എടുത്ത് നോക്കാം. അപ്പം നമ്മളെ മിക്സിങ് കറക്റ്റാണ്, കാരണം ഇങ്ങനെ കാണാം തുരുമ്പിൻ്റെ അംശങ്ങളോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, ചെമ്പിൻ്റെ അംശമൊന്നും പറ്റി പിടിച്ചു. അപ്പം നമ്മളെ മിക്സിങ് കറക്റ്റാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ ഒന്നും കൂടി നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ചിട്ട് നമുക്ക് ചെടികളെ തണ്ടുകളിലൊക്കെ നമുക്കിത് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ വർഷത്തിൽ രണ്ട് ടൈമിലായിട്ടാണ് മാവ് പോലത്തെ വലിയ വൃക്ഷങ്ങൾക്കൊക്കെ തണ്ടിലിത് ബ്രഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിലൊന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ മഴക്ക് മുന്നോടിയായിട്ട് ഒരു മെയ് മാസം ലാസ്റ്റൊക്കെ ആയിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മഴ പെയ്തിട്ട് ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലൊരു ഗമ്മ് യൂസ് ചെയ്യാൻ പറ്റും. അത് വെച്ചാൽ നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളങ്ങളും കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പശയാണിത്, ഒരു ഗമ്മാണിത്. അപ്പോൾ ഇത് വളക്കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് ഒരു പത്ത് എം എൽ നമ്മൾ മഴക്കാലത്തിന് മുന്നൊക്കെയാണ് ഇത് ബ്രഷ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു പത്ത് എം എൽ ഒരു ലിറ്ററിലേക്ക് എന്നുള്ള രൂപത്തിൽ നമുക്ക് ഈ ഗമ്മ് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ ഫെവിക്കോളാണ് യൂസ് ചെയ്യുക. അപ്പോൾ ചില കർഷകർ ഇതേപോലത്തെ ഗമ്മ് വളക്കടയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് മിക്സ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ മെയ് മാസത്തിൽ അടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ രണ്ടാമത് ഇപ്പോൾ ഈ ഒരു ടൈം ആയപ്പോൾ ഇത്ര കണ്ടില്ലേ, ഇവിടെയൊക്കെ പൊട്ടി ഒലിക്കാനുള്ളൊരു പാകമാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് വീണ്ടും നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മളിത് മാവിന് അതേപോലെ ഏത് തരം പ്ലാന്റിനും നമുക്ക് തോല് പൊട്ടുന്ന ഏത് തരം പ്ലാന്റിനും നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ അടിഭാഗത്ത് മണ്ണിൻ്റെ അടിഭാഗത്ത് മുതൽ തന്നെ ഇത് അടിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ ജോയിന്റുകൾ, ഇപ്പോൾ പുതിയ ശിഖരങ്ങൾ വരുന്ന ജോയിന്റുകളിലോ അങ്ങനെയൊക്കെ മേൽഭാഗത്തൊക്കെ അടിച്ചു കൊടുത്തിച്ച് യാതൊരു കുഴപ്പമില്ല കേട്ടോ, അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഈ രൂപമല്ലാതെ മറ്റൊരു രൂപത്തിലും ബോർഡോ മിശ്രിതം ചെടികൾക്ക് കൊടുക്കും. അതെങ്ങനെയാ വെച്ചാൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെടികളിൽ വരുന്ന ഇപ്പൊ മാവിലൊക്കെ കൂടുതലായിട്ട് വരും കൊമ്പിൾ രോഗങ്ങൾ, കറുത്ത പുള്ളികളായിട്ട് വരും. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മാത്രം കൊമ്പുണങ്ങി പോവുക, ഇലകൾ കരിഞ്ഞു പോവുക, ഇങ്ങനത്തെ ഫംഗൽ ഇൻഫെക്ഷൻ കൊമ്പിൾ രോഗങ്ങൾക്കൊക്കെ ഇതേപോലെ ബോർഡോ മിശ്രിതം ഒന്നും കൂടി ലയിപ്പിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ അതെങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു ലിറ്റർ ഉണ്ടല്ലോ, ഇതിപ്പോ കോയമ്പ് രൂപത്തിലാണ് നമ്മൾ മിക്സ് വെച്ചത്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? അപ്പൊ ഇതൊരു ലിറ്ററിന്റെ ഒരു കണക്കിലാണ് നമ്മളിത് ചെയ്ത് വെച്ചത്. അപ്പൊ ഈ ലൈൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലൈൻ ഒരു നൂറ് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒന്ന് തരിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിലായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇങ്ങനെ ലായനി ആക്കാതെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാനുള്ള ഭാഗത്തിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ പത്ത് ഗ്രാം തുരിശ്, അതേപോലെ പത്ത് ഗ്രാം കുമ്മായം, അര ലിറ്റർ വെള്ളം അര ലിറ്റർ വെള്ളം, അങ്ങനെ ടോട്ടൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി ഒന്ന് തരിച്ചിട്ട് വേണം കേട്ടോ. സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഫംഗൽ ഇൻഫെക്ഷനോ ഇങ്ങനത്തെ കുമിൾ രോഗങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ റെഡി ആക്കുമ്പോൾ നമുക്ക് തുരിശ് ഡയറക്റ്റ് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാതെ ഒരു തുണിയിൽ ഒരു കീ ആയിട്ട് കെട്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടൊക്കെ നമുക്ക് അങ്ങനെ ലയിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട്ടിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവരൊക്കെ വലിയ വില കൊടുത്തിട്ട് ഇതേപോലെ ബോഡോ മിശ്രിതം വാങ്ങാതെ വീട്ടിൽ തന്നെ ചെറിയ ചിലവിൽ തന്നെ ബോഡോ മിശ്രിതം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റ് രൂപേണ അറിയിക്കുക. Thank you.